കൊച്ചിയിൽ വെച്ച് നടൻ അർജുൻ സോമശേഖറും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറും തമ്മിൽ സംഘർഷമുണ്ടായി എന്നും തുടർന്ന് അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത വന്നത് കഴിഞ്ഞ ദിവസമാണ്. തുടർന്ന് ഭർത്താവിനെ രക്ഷിക്കാൻ അർജുന്റെ ഭാര്യ സോഷ്യൽ മീഡിയ താരവുമായ സൗഭാഗ്യ വെങ്കിടേഷ് കിണഞ്ഞ് പരിശ്രമിക്കുകയാണെന്നും കരഞ്ഞ് നിലവിളിക്കുകയാണെന്നുമൊക്കെ ചില യൂട്യൂബ് ചാനലുകളുടെ റിപ്പോർട്ടുകളുമെത്തി. എന്നാൽ ഇത്തരം വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും തങ്ങൾ ഈ video റിപ്പോർട്ടുകളെല്ലാം ഒരു തമാശ പോലെയാണ് ആസ്വദിച്ചതെന്നും അർജുൻ തന്നെ മാധ്യമങ്ങളോട് പറയുന്നു. എന്താണ് സംഭവിച്ചതെന്ന് പലരും ചോദിച്ചു. ഉണ്ടായ കാര്യം തുറന്നു പറയണമെന്നും പറഞ്ഞു. പക്ഷേ ഇതിനെയൊക്കെ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളഞ്ഞ് ഞങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകാനാണ് പദ്ധതി. പിന്നെ ഒരു കാര്യം, സൗഭാഗ്യ കുഞ്ഞുമായി ഓടി നടക്കാറുണ്ട്. അത് എന്നെ ജാമ്യത്തിലിറക്കാനല്ല, മോളെ ഭക്ഷണം കഴിപ്പിക്കാനാണെന്നും ചിരിയോടെ അർജുൻ പറയുന്നു. എന്താണ് സംഭവിച്ചത്? സത്യത്തിൽ ഈ സംഭവം നടക്കുന്നത് ഹോളിഡേ ഇൻ ഹോട്ടലിന്റെ പരിസരത്ത് രാത്രി 9:30-ഓടെയാണ്. ഞാനും സൗഭാഗ്യയും കാർ പാർക്ക് ചെയ്ത് ഒരു പർച്ചേസുമായി ബന്ധപ്പെട്ട അത്യാവശ്യ കാര്യം സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ ഞങ്ങളുടെ കാറിന്റെ വലതുവശം വഴി വന്നത്. ക്രോസ് ചെയ്ത് ഇടതുവശത്തേക്ക് കയറ്റി നിർത്തി ചീത്ത വിളിച്ചത്. സൗഭാഗ്യ പെട്ടെന്ന് ഗ്ലാസ് താഴ്ത്തി എന്താണ് എന്ന് ചോദിച്ചതും അയാൾ പോടി എന്ന് പറഞ്ഞ് ഒരു വലിയ തെറി കൂടി വിളിച്ചു. അത് കേട്ടപ്പോൾ ഞാൻ പിന്നാലെ ചെന്ന് എന്താണോ ചീത്ത വിളിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ വീണ്ടും ഞങ്ങളെ തെറി വിളിച്ച് ഒരു വൃത്തികെട്ട ആംഗ്യം കാണിച്ചു. ഞാനപ്പോൾ കാർ മുന്നോട്ടെടുത്തതും അയാൾ ഓട്ടോറിക്ഷ വളച്ച് കാറിന്റെ പിന്നിൽ ഇടിച്ചു. അപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങി സംസാരിച്ചത്. ഇതാണ് സംഭവം, അല്ലാതെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതല്ല സത്യമെന്നും അർജുൻ പറയുന്നു. കൊച്ചി എന്റെ നാടല്ല, ഇവിടെ എനിക്ക് കൂടുതൽ പരിചയങ്ങളുമില്ല. മാത്രമല്ല എന്റെ ഭാര്യയും കുഞ്ഞുമൊക്കെയായി രാത്രിയിൽ യാത്ര ചെയ്യുമ്പോൾ വെറുതെ റോഡിൽ വെച്ച് ഇങ്ങനെയൊരു വഴക്കുണ്ടാക്കാനോ തല്ലുണ്ടാക്കാനോ ഞാൻ തയ്യാറാകില്ല. മാത്രമല്ല സംഭവം കഴിഞ്ഞ ശേഷം ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് പോയത് ഞങ്ങളാണ്. തിരക്കി പിടിച്ച് മരട് സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് കോള് വന്നു അങ്ങോട്ട് ചെല്ലാൻ. ഞങ്ങൾ ചെന്നു. കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്റ്റേഷനിലേക്ക് ധൈര്യത്തോടെ കയറി ചെല്ലുമോ? കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പോലീസുകാർക്ക് സംഭവം കൃത്യമായി മനസ്സിലായി. കേസ് ആയതിനാൽ ജാമ്യം വേണം. സൗഭാഗ്യയുടെ ജാമ്യത്തിൽ എന്നെ വിട്ടു. അപ്പോഴേക്കും 10-70 പേർ അവരുടെ ആളുകൾ സ്റ്റേഷന് ചുറ്റും കൂടി. അതിനാൽ അർജുൻ അല്പം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി, വെറുതെ ഒരു സീൻ ഉണ്ടാക്കണ്ട എന്ന് SI പറഞ്ഞു. പിന്നീട് അവരെയൊക്കെ പോലീസുകാർ പിടിച്ചുവിടുകയായിരുന്നു. ഇത്രയുമാണ് സംഭവിച്ചത്. അതിനെയാണ് വാവിട്ട് കരഞ്ഞ് സൗഭാഗ്യ വെങ്കടേഷ്, മർദ്ദനമേറ്റ് തളർന്ന അർജുൻ സോമശേഖർ എന്നൊക്കെ ചിലർ വാർത്തയാക്കി പ്രചരിപ്പിച്ചത്. സൗഭാഗ്യ കരഞ്ഞതുമില്ല, നിലവിളിച്ചതുമില്ല, മാപ്പ് പറഞ്ഞിട്ടില്ല. കേസ് അതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ പിന്നീടുള്ള ആ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ അഭിനയം കണ്ട് ഞാൻ അമ്പരന്നു. എന്തൊരു പ്രകടനമാണ് കക്ഷി. സിനിമയിൽ ശ്രമിക്കാവുന്നതാണെന്നും അർജുൻ പറയുന്നു.
ഈ വാർത്തകളോട് രസകരമായി പ്രതികരിച്ച് സോഷ്യൽ മീഡിയയിൽ സൗഭാഗ്യയും പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. മകൾക്കൊപ്പമുള്ള തന്റെയും അർജുന്റെയും ഒരു കുടുംബ നിമിഷത്തിന്റെ ചിത്രം പങ്കുവെച്ച് മാവിട്ട് കരയുന്ന സൗഭാഗ്യ വെങ്കടേഷും മർദ്ദനമേറ്റ് തളർന്നു കിടക്കുന്ന നടൻ അർജുൻ സോമശേഖരനും തുടർന്ന് കൊച്ചുബേബിയെ അറസ്റ്റ് ചെയ്തു. മന്ത്രിമാർ വിളിച്ചു പറഞ്ഞിട്ടും വിട്ടില്ല എന്ന് സൗഭാഗ്യ കുറിച്ചത്. ആരാധകരും സഹപ്രവർത്തകരും അടക്കം നിരവധി ആളുകളാണ് സൗഭാഗ്യയുടെ രസികൻ പോസ്റ്റിനു താഴെ കമന്റുകളുമായി എത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.